ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇവിടെ നമ്മുടെ ഭാരതത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് നടന്നിരുന്നു. പക്ഷേ അതിലൊരു ഒരു വിഷമിക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അത് ഈ കേരളത്തിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇവിടെ അന്ന് എന്താണ് നടന്നതെന്നുള്ള ഒരു ധാരണയില്ല. ഒരു ഏകദേശം ഒരു 10 വർഷം മുമ്പ് വരെ പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു നല്ല കാര്യമാണ്, അന്ന് വളരെ അച്ചടക്കം ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു, എല്ലാ ട്രെയിനുകളും എല്ലാം കൃത്യസമയം, പണിമുടക്കൊന്നുമില്ല എന്നുള്ളൊരു പൊതുവായിട്ടൊരു ധാരണ. പിന്നെ നക്സലൈറ്റുകളുടെ ഒരു ശല്യമുണ്ടായിരുന്നൊരു കാലമായിരുന്നു അന്ന്. അടിയന്തരാവസ്ഥ വന്നതോടുകൂടി അതെല്ലാം ഒന്ന് ഒതുങ്ങിക്കിട്ടി എന്ന് അടിയന്തരാവസ്ഥ എന്ന് വെച്ചാൽ എന്തോ ഒരു നല്ലൊരു സംഭവമായിരുന്നു എന്ന ഒരു ധാരണയാണ് പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ളൊരു ധാരണ. അപ്പം ഞാനിതിൻ്റെ റിസർച്ചിനായിട്ട് ഞാൻ ജനം ടിവിയിലെ പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നു. അന്ന് 2015 അടിയന്തരാവസ്ഥയുടെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് കേരളത്തിൽ പല ഈ എമർജൻസി വിക്ടിംസിനെ സന്ദർശിച്ചു. അപ്പം അന്ന് അവരുടെ അനുഭവങ്ങൾ നേരിട്ട് കേട്ടപ്പോഴാണ് അവർ അപ്പോഴും ഈ 40 വർഷങ്ങൾക്ക് ഇപ്പോഴും അവരതിൻ്റെ മെഡിക്കലായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയപ്പം ഇതൊരിക്കലും ഈ ഭാരതം പോലൊരു ജനാധിപത്യ രാജ്യം, നമ്മൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട് ഈ ഹിറ്റ്ലറിൻ്റെ ജർമ്മനിയിലും അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു ഡിക്റ്റേറ്ററിൻ്റെ കീഴിലുള്ള രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നൊരു മാതൃക കാണിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ സംഭവിക്കുന്നത് അത് പുറത്തു കൊണ്ടുവരണം. അടിയന്തരാവസ്ഥ ഒരു നല്ല കാര്യമല്ല, അതൊരു അച്ചടക്കത്തിൻ്റെ കാലമല്ല എന്നുള്ളത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 21 Months of Hell എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമല്ല ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, അന്ന് നടന്ന പീഡനമുറകൾ എന്തായിരുന്നു എന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് അന്നായിരുന്ന ഇത് മൊബൈൽ ക്യാമറകളില്ല, സാധാരണ ക്യാമറകൾ പോലും പല ഫുട്ടേജുകളും എടുക്കാത്തൊരു കാലമാണ്. അപ്പം ഇത് അനുഭവിച്ചവരെ നേരിട്ട് സന്ദർശിച്ച് അവരുടെ ഇൻ്റർവ്യൂ എടുത്തിട്ട് ഇക്കാലത്ത് നമ്മൾ ആക്ടേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ട് ഈ ഓരോ പീഡനമുറകളും, നമുക്കിപ്പോൾ പൊതുവെ ഉരുട്ടൽ എന്നുള്ളൊരു പീഡനമുറ മാത്രം അറിയാം, പക്ഷെ അത് മാത്രമല്ല, പട്ടിപ്പൂട്ട്, ഗരുഡൻ തൂക്കൽ, ഡബിൾ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞ് 12-ലധികം പീഡനമുറകളുണ്ട്. ഇതിലൊരു 12 എണ്ണം ഞാൻ തിരഞ്ഞെടുത്തിട്ട് അതിനെ ആവിഷ്കരിച്ചു. അതും ഈ അത് അനുഭവിച്ചവരുടെ അവരുടെ ഒരു ടെസ്റ്റിമണി കൂടെ, പിന്നെ അതിന് പുറമായിട്ടൊരു ട്രോമ സ്പെഷ്യലിസ്റ്റ്, ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ, ഡോക്ടർ, ഈ ഓരോ പീഡനമുറ എങ്ങനെയാണ് മനുഷ്യൻ്റെ ശരീരത്തിൽ അത് അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നത്, ആന്തരിക അവയവങ്ങൾ എങ്ങനെ ഡാമേജ് ചെയ്യും എന്നുള്ള ഒരു മെഡിക്കലായിട്ടുള്ള ഒരു ഇതും ഒരു ഇൻഫോഗ്രാഫിക്സ് എല്ലാം കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡോക്യുമെൻ്ററി തയ്യാറാക്കിയത്. അത് ജനങ്ങളിൽ എത്തിക്കുക, അടിയന്തരാവസ്ഥയിൽ ശരിക്കും എന്താണ് നടന്നത് എന്നുള്ള എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്.